ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ ഇന്ന് എന്ത് കഴിക്കണമെന്ന് ആലോചിച്ച് ഞങ്ങളിങ്ങനെ ഒരു സ്ട്രീറ്റ് ഫുഡ് കിട്ടുന്ന സ്ഥലത്തൊക്കെ ഇങ്ങനെ കറങ്ങി നടന്നപ്പോൾ ഞങ്ങൾ ഒരു vadapav കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ vadapav കഴിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലത്ത് നിന്ന് ഞങ്ങൾ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ ഇച്ചായന് vadapav കിട്ടി. അപ്പം ഞാൻ എന്റേത് കൂടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ദാ ഈ മേലെ കാണുന്ന ഈ സാധനത്തിന് ഒരു പുളീന്റെ ഒരു ടേസ്റ്റാണ്. പിന്നെ രണ്ട് ബണ്ണും പിന്നെ പൊട്ടറ്റോന്റെ ഒരു മിക്സുമാണുള്ളത്. പിന്നെ വലിയൊരു മുളക് കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇച്ചായനൊക്കെ എല്ലാവരും കഴിക്കാൻ തുടങ്ങി. ഭയങ്കര ചൂടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കഴിക്കാൻ തുടങ്ങിയില്ല, ഞാൻ ഒരു വീഡിയോ ഒക്കെ എടുത്തു. അപ്പം അശ്വിനും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി, അഞ്ചിമക്ക് ഭയങ്കര ഇഷ്ടമായി, എല്ലാവരും കഴിച്ചു തുടങ്ങി. ഞാൻ മാത്രം സാവകാശം ബണ്ണൊക്കെ എടുത്ത് പതിയെ പതിയെ ഞാൻ കഴിച്ചു തുടങ്ങിയത്. ഭയങ്കര ചൂടുള്ളതുകൊണ്ട് എനിക്ക് കഴിക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വെറുതെ വീഡിയോ എടുക്കില്ല. അപ്പം ഞാൻ തുറന്നൊക്കെ നോക്കിയപ്പോൾ ദാ കിടിലോ കിടിലം മസാല. മസാല കണ്ട് ഞാൻ എന്റെ കണ്ണീന്ന് വെള്ളം വന്നു പോയി. ആ ചൂടിൽ ഈ മസാലയും കൂടി കൂട്ടി തിന്നുമ്പോൾ എന്റെ അമ്മോ ഭയങ്കര ഭയങ്കര എരിവും ചൂടും ഒക്കെ കൂടിയായിരുന്നു. അങ്ങനെ ഒരു നിവൃത്തിയില്ലാതെ വന്നപ്പോൾ ഞങ്ങൾ വീണ്ടും ഒരു തംസപ്പും കൂടി ഓർഡർ ചെയ്തു. തംസപ്പും കൂടി കഴിച്ചു. അത് കഴിഞ്ഞ് ഇച്ചായൻ അറിയാതെ ഒരു മുളക് കടിച്ചു പോയി. പിന്നെ ഇച്ചായന്റെ കണ്ണീന്ന് വെള്ളമായിരുന്നു ഗൈസ്. ഓ എന്റെ അമ്മ അറിയാണ്ടൊരു മുളക് കഴിച്ചു പോയി. അതിന്റെ ഇടയിൽ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.